നമസ്കാരം. സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ്. എങ്കിലും ഒരല്പം ആശ്വാസവും ഒരു ചെറിയ സന്തോഷവും ഉണ്ട്. കൊല്ലം പരവൂർ ആ, aneeshya A P P ആയിരുന്ന, മുനിസിപ്പൽ കോടതിയിലെ എ പി പി ആയിരുന്ന അനീഷ്യ മരണപ്പെട്ടിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. മരണമല്ല, അതൊരു ആത്മഹത്യയാണ്. അത് different angles. ഞാനടക്കമുള്ള കുറെ പേര് പറയുന്നു അത് കൊലപാതകമാണ് എന്ന്. കൊലപാതകത്തിന് ഒരാൾ നേരിട്ട് ചെയ്യണമെന്നില്ല, അവരെ ജീവിക്കാൻ കഴിയാത്ത വിധം ശ്വാസം മുട്ടിച്ചാലും മതി. ഇവിടെ അനീഷയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സഹപ്രവർത്തകൻ അല്ലെങ്കിൽ തൻ്റെ മേലുദ്യോഗസ്ഥൻ അവരുടെ നിരന്തരമായ പീഡനമാണ് അവരുടെ ആ ഒരു മരണത്തിന് കാരണം. ഇത് സംബന്ധിച്ച് ഇതിനെല്ലാത്തിനും സാക്ഷിയായിട്ടുള്ള അഡ്വക്കേറ്റ് കുണ്ടറ ജോസിന്റെ മൊഴി ഞാൻ ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് കുണ്ടറ ജോസ് നേരിട്ട് കണ്ടതാണ്. അദ്ദേഹവുമായി സംസാരിച്ചുകൊണ്ട് നിന്ന അനീഷയെ മറ്റേ ഉദ്യോഗസ്ഥൻ വിളിച്ചുകൊണ്ട് പോയി വളരെ മോശമായി ഹരാസ് ചെയ്ത് അവിടെ നിന്ന് ഒരു കുട്ടിയെ പോലെ, നഴ്സറി കുട്ടിയെ പോലെ അലമുറയിട്ട് ആർത്തുകൊണ്ടാണ് ഈ എ പി പി ഇങ്ങോട്ട് വന്നത് എന്ന് താൻ കണ്ടതായി സാക്ഷ്യപ്പെടുത്തുന്നു. അത് വെറുതെ ഒരു സാക്ഷ്യം മാത്രമല്ല, ആ ബന്ധപ്പെട്ട പ്രദേശങ്ങളിലെ സി സി ടി വി പരിശോധിച്ചു കഴിഞ്ഞാൽ അത് വ്യക്തമായി അറിയാമെന്നും പറയുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിലും ദിവസങ്ങളോളം ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഡി ഡി പിയും അതുപോലെ എ പി പി ശ്യാംകൃഷ്ണൻ അടക്കമുള്ള ഇവർ രണ്ടുപേർ, ഈ രണ്ടുപേർ അവിടെ യാതൊരു അന്വേഷണവും നേരിടാതെ ഒരു ചോദ്യം ചെയ്യലിനും വിധേയനാകാതെ അവിടെ ജോലി ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ ഈ പ്രക്ഷോഭങ്ങൾ സോഷ്യൽ മീഡിയ ഇത് ഏറ്റെടുത്തു, മീഡിയയിലെ ഒരു പക്ഷം ഇത് ഏറ്റെടുത്തു. അതിനു പുറമെ വിവരാവകാശ കൂട്ടായ്മയുണ്ട്. ആ വിവരാവകാശ കൂട്ടായ്മയിലെ ഏതാനും കുടുംബാംഗങ്ങൾ അവർ ഇത് ഏറ്റെടുത്തു. അങ്ങനെ ഏതായാലും ഗവൺമെന്റിന് ഇത് അന്വേഷിക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അങ്ങനെ രണ്ടു പേർക്ക് സസ്പെൻഷൻ ഉത്തരവിറങ്ങി. ആ സസ്പെൻഷൻ ഉത്തരവിന്റെ പകർപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊല്ലം പരവൂർ മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് prosecutor ആയിരുന്ന ശ്രീമതി അനീഷയുടെ അസ്വാഭാവിക മരണവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായ Kollam prosecutor deputy director Shri Abdul Jaleel, Paravur judicial ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി assistant public prosecutor Shri Shyamkrishna K R എന്നിവരെ അന്വേഷണ വിധേയമായി ഉടനടി പ്രാബല്യത്തിൽ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് ഉത്തരവാകുന്നു. സസ്പെൻഡ് ചെയ്യപ്പെട്ട മേൽ ജീവനക്കാർക്ക് ഉപജീവന ഭത്തയ്ക്ക് അർഹതയുണ്ടായിരിക്കുന്നതാണ്. ഇതൊരു താൽക്കാലിക നടപടിയാണെന്നുണ്ടെങ്കിലും ഈ നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതിന്റെ പ്രധാന വിവരങ്ങൾ ആദ്യമായി പുറത്തുവിടുന്നത് different angles ആണ്. അവിടെ നിന്ന് പിന്നീട് ഏഷ്യാനെറ്റ് അത് സംബന്ധിച്ച് ന്യൂസ് അവറിൽ വളരെ വ്യക്തമായി അവർ ചർച്ച ചെയ്തു. അതിൽ ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്ന കുണ്ടറ ജോസ് ഇതിന്റെ പ്രധാന സാക്ഷി, അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിൽ സംസാരിച്ചു. ആ സംസാരം ഞാൻ ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്.
സാർ, ഞാൻ ഈ മരണപ്പെട്ട അനീഷയും അദ്ദേഹത്തിന്റെ ഭർത്താവായ ജില്ലാ ജഡ്ജി കെ എൻ അജിത് സാറുമായിട്ട് വളരെ വർഷങ്ങളായിട്ട് അടുത്ത സുഹൃത്ത് ബന്ധം പുലർത്തി വരുന്നവരാണ്. ആയതിന്റെ അടിസ്ഥാനത്തിൽ ഈ മാസം എട്ടാം തീയതി ഈ മരണപ്പെട്ട അനീഷ്യ മാഡം എന്നെ ഫോണിൽ വിളിക്കുകയും, സാർ എനിക്കൊരു വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ അയക്കണം, അത് സാറിന്റെ പേരിൽ അയക്കണം എന്ന് പറഞ്ഞ് ഈ അയക്കേണ്ട മാറ്ററുകൾ ടൈപ്പ് ചെയ്ത് പി ഡി എഫ് ആക്കി എൻ്റെ ഫോണിലേക്ക് അയച്ചു തന്നു. ആ ആ അതിൻ്റെ ആ ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ വിവരാവകാശ നിയമപ്രകാരം ഇതെല്ലാം ടൈപ്പ് ചെയ്ത് മതിയായ സ്റ്റാമ്പ് ഒടുക്കി ഡി ഡി പി ഓഫീസിലേക്ക് അയച്ചു. പത്താം തീയതി അയച്ചു. പതിനൊന്നാം തീയതി ഉച്ചയോടുകൂടി അവിടെ ഓഫീസിൽ കിട്ടി. ഒരു രണ്ടര മൂന്ന് മണിയടുത്ത സമയത്ത് കുണ്ടറ പെരിനാട് എന്ന് പറയുന്ന ഗ്രാമന്യായാലയത്തിലെ എ പി പി ജോൺ എന്ന് പറയുന്ന സാറ് എന്നെ ഫോണിൽ വിളിച്ചിട്ട്, സാർ ഈ വിവരാവകാശം അയച്ചത് ആര് പറഞ്ഞിട്ടാണ്? അനീഷ പറഞ്ഞിട്ടാണോ? ഞാൻ ഈ എന്നെ ഈ ഇവരെ ഏൽപ്പിച്ച സമയത്ത് തന്നെ അനീഷ എന്നോട് പറഞ്ഞു, ഇത് ഞാനാണ് അയപ്പിക്കുന്നതെന്ന് ആരും അറിയരുത്, കാരണം എനിക്ക് അത്രയ്ക്ക് ഭയമാണ് ഈ എൻ്റെ ഓഫീസിലെ എല്ലാ സ്റ്റാഫുകളെയും, അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് ഞാനാണ് അയക്കുന്നതെന്ന് ആരോടും പറയരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയച്ചതിൻ്റെ മറു കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഈ ജോൺ എന്ന് പറയുന്ന എ പി പിയോട് പറഞ്ഞു. അടുത്ത ദിവസം ഒരു പതിനൊന്ന് മണിയോടടുത്ത സമയം ഈ D D P C J M കോടതിയിലെ പ്രോസി കൊല്ലം സി ജെ എം കോടതിയിലെ prosecutor ഉം കൂടായ ഇദ്ദേഹം സി ജെ എം കോടതിയുടെ മുമ്പിൽ വെച്ച് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ജോസ് വക്കീലല്ലേ, എനിക്കൊന്ന് കാണണം, ഒരുപാട് വിവരം സംസാരിക്കാനുണ്ട്. ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ഫ്രീ ആണല്ല, ഞാൻ എൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഫോണിൽ വിളിച്ചോളാം സാറിനെ എന്ന് പറഞ്ഞ് ഡി ഡി പി പോവുകയും ചെയ്തു. അപ്പം പതിനൊന്നാം തീയതി ഒരാശം കിട്ടി. അത് കഴിഞ്ഞിട്ട് ഈ മാസം പത്തൊമ്പതാം തീയതി രാവിലെ മരണപ്പെട്ട അനീസ്യ മാഡം എന്നെ ഫോണിൽ വിളിക്കുകയും, സാർ ഞാനിന്ന് കൊല്ലത്ത് വരുന്നുണ്ട്, എനിക്ക് സാറിനെ അത്യാവശ്യമായിട്ട് കാണണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ അനീസ്യ മാഡത്തിനെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ ഡി ഡി പി ഓഫീസിൽ ഇരിക്കുകയാണ്, കുറച്ച് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ ആകെ ടെൻഷനിലാണ്, സാർ അവിടെ കാണണേ എന്ന് പറഞ്ഞു. പന്ത്രണ്ടര ആയപ്പോൾ വീണ്ടും എന്നെ അനീസ്യ മാഡം വിളിച്ചു, ഞാൻ കൊല്ലം ബാർ അസോസിയേഷന്റെ മുന്നിൽ നിൽപ്പുണ്ട്, സാർ അങ്ങോട്ട് വരണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെല്ലുമ്പോൾ ഒത്തിരി സീനിയർ അഭിഭാഷകരുമായിട്ട് അനീസ്യ മാഡം സംസാരിക്കുകയാണ്. പക്ഷേ ആള് ആകെ തകർന്ന് ആ മുഖമൊക്കെ വിളറി ഒരു പ്രത്യേക അവസ്ഥയിൽ എല്ലാ ദിവസവും കാണുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് അനീസ്യ മാഡത്തിനെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ ഞാനും അനീസ്യ മാഡം അപ്പുറത്തോട്ട് മാറി നിന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ ജില്ലാ സർക്കാർ വക്കീൽ ഓഫീസിൽ നിന്ന് കൊല്ലം സെക്കൻഡ് അഡീഷണൽ ജില്ലാ കോടതിയിലെ വെള്ളിമൺ വി വിനോദ് എന്ന് പറയുന്ന prosecutor ഇറങ്ങി വരികയും ഈ അനീസ്യ മാഡത്തിനെ കൈയാട്ടി വിളിക്കുകയും ചെയ്തു. എന്നെ വിട്ടിട്ട് അനീസ്യ മാഡം അങ്ങോട്ട് പോയി, അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയി ഏതാണ്ട് ഇരുപത് മിനിറ്റോളം സംസാരിച്ചു. അത് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഏങ്ങലടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. എന്താ സാറേ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ വിവരം ഇതാണ്. ആദ്യം പറയുന്നത് കേരളം ഭരിക്കുക എടി പൊടി എന്ന് സംബോധന ചെയ്താണ് സംസാരിക്കുന്നത്. അത് പൊതുവിൽ അദ്ദേഹത്തിന്റെ രീതിയാണ്. എങ്കിലും എന്നോട് പറഞ്ഞത് കേരളം ഭരിക്കുന്നത് ഞങ്ങളാണ്, ഈ വിവരാശം ഇട്ടവനെയും കൊണ്ട് വിളിച്ചു പോയി വിളിച്ചോണ്ട് പോയി ആ വിവരാശ പ്രകാരമുള്ള അപേക്ഷ തിരിച്ചു വാങ്ങിച്ചോളണം, അല്ലെങ്കിൽ ഇനി കാസർഗോഡായിരിക്കും ജോലി ചെയ്യുന്നത്, ഭർത്താവിനെയും മക്കളെയൊക്കെ കാണണ്ടായോ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് പൊട്ടി പൊട്ടി കരയുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ ഒരു കാര്യം ചെയ്ത് ബാർ അസോസിയേഷനിൽ ഇരിക്കും, ഞാൻ പോയി ചായ വാങ്ങിച്ചിട്ട് തരാം സാറിന്. ഇതൊന്നും കേൾക്കാനോ ചായ കുടിക്കാനോ വെള്ളം കുടിക്കാനോ ഉള്ള മനസ്സിൽ അവരാകെ തകർന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥയിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് കുറച്ചു നേരം ഇരിക്കണം സാർ, എൻ്റെ കാർ അപ്പുറത്ത് സബ് കോടതിയുടെ മുന്നിലായിട്ട് കിടപ്പുണ്ട്, ഞാൻ അങ്ങോട്ട് പോകാം, സാർ എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും അവരും കൂടെ പോയിട്ട് കാറിന്റെ താക്കോൽ എൻ്റെ കയ്യിൽ തന്നു. കാറിന്റെ താക്കോലിട്ട് ഓപ്പൺ ചെയ്യാൻ പോലുമുള്ള ശേഷി അന്നേരം അവർക്കില്ല. അത്രയ്ക്ക് മാനസികമായി തകർന്നു നിൽക്കുകയാണ്. അപ്പൊ ഞാൻ കാറിന്റെ ഡോർ തുറന്നപ്പോൾ ഒരു ബാക്ക് ഡോർ തുറന്ന് അകത്ത് കയറി കുനിഞ്ഞിരുന്ന് പൊട്ടി പൊട്ടി കരയുകയാണ്. എനിക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളും സമാശ്വാസിപ്പിക്കാവുന്ന പറ്റ എല്ലാ വാക്കുകളും പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യും, നമുക്ക് അജിത് സാറിനെ വിളിച്ച്, ഹസ്ബൻഡ് അജിത് സാറിനെ വിളിച്ച് ഈ വിവരം പറയാമെന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ പറഞ്ഞോളാം, കുഴപ്പമില്ല സാറ് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഞാനൊരു പത്ത് മിനിറ്റോളം അവിടെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ ഒരുവിധം നോർമലായി എഴുന്നേറ്റ് കണ്ണൊക്കെ മുഖമൊക്കെ തുടച്ച് എന്നിട്ട് ഡ്രൈവർ സീറ്റിൽ വന്നിരുന്നു. ഞാൻ വീട്ടിൽ പോവുക. ഞാൻ പറഞ്ഞു സാറ് വീട്ടിൽ പോയി കിടന്ന് സമാധാനത്തെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഈ സംഭവങ്ങളെല്ലാം എല്ലാം സാറ് വരും, അപ്പോൾ സാറുമായിട്ട് സംസാരിച്ചെല്ലാം സോൾവ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വാഹനം എടുത്തു പോയി. ഇത്രയാണ് എനിക്ക് ലൈവ് അറിയാവുന്നത്. ഇത് സംബന്ധിച്ച് ഈ സംഭവം കണ്ട ഒരുപാട് സാക്ഷികൾ അവിടെ ഉണ്ട്. അവിടെ മാത്രമല്ല ഈ ഏരിയയിലെല്ലാം ക്യാമറകളുള്ളതാണ്. ക്യാമറ പരിശോധിച്ചാൽ ഈ ദൃശ്യങ്ങളെല്ലാം കാണാൻ പറ്റും. എൻ്റെ അടുത്ത് ആരും ഒരു കാര്യങ്ങളും ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാര്യം ഇവരെല്ലാം ഉന്നത രാഷ്ട്രീയ ബന്ധമുള്ള prosecutor മാരും ഭരണകക്ഷികളുടെ ഏറ്റവും അടുത്ത ആളുകളുമാണ്. അതുകൊണ്ട് അനീഷയ്ക്ക് ഒരു നീതിയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ വിവരാവകാശത്തിന്റെ പകർപ്പും A D card, postal receipt എല്ലാം ഒറിജിനൽ എൻ്റെ കൈവശമുണ്ട്. അത് എവിടെയും കൊടുക്കാനും ആരെടുത്തും ഈ വിവരം പറയാനും ഞാൻ തന്മനസ്സോടുകൂടി നിൽക്കുകയാണ്. കാര്യം അനീഷയ്ക്ക് ആത്മാവിനെങ്കിലും ശാന്തി കിട്ടാൻ വേണ്ടി ഒരുപാട് സീനിയർ അഭിഭാഷകരുമായിട്ട് നിന്ന് സംസാരിക്കുമ്പോഴാണ് ഞാൻ ചെല്ലുന്നതും എന്നോട് ഒപ്പം വന്ന് അപ്പുറത്തോട്ട് മാറി സംസാരിക്കുന്നതും ഈ സംഭവങ്ങളെല്ലാം കണ്ട് ഒരുപാട് പേരുണ്ട്. പക്ഷെ വ്യക്തമായിട്ട് ധൈര്യത്തോടു കൂടി പറയാൻ ആരും തയ്യാറാകുന്നില്ലെന്നുള്ളതാണ്.
ഇതിനു പുറമെ കുണ്ടറ ജോസ് ധാരാളം വിവരങ്ങൾ ഡിഫറെന്റ് ആംഗിൾസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ വിവരങ്ങളൊക്കെ പുറത്തേക്ക്, അതായത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാറായിട്ടില്ല. അതുകൊണ്ടാണ് അവിടെ വെയിറ്റ് ചെയ്യുന്നത്. ചിലതൊക്കെ ചില ഭാഗങ്ങളിലേക്ക് തെളിവുകളായിട്ടും മറ്റും ആവശ്യമുള്ളത് കൊണ്ടാണ് അത് പുറത്തേക്ക് വിടാത്തത്. അത്തരം ചില കാര്യങ്ങൾ കൂടി നമുക്ക് പുറത്തേക്ക് പറയാനുണ്ട്. അതായത് നമ്മൾ പുറത്തറിഞ്ഞതല്ല, അതിനേക്കാൾ വലിയ കാര്യങ്ങളാണ് നമുക്ക് പുറത്തറിയിക്കാനുള്ളത്. പക്ഷെ അത് ഈ കേസ് അന്വേഷണത്തെ ബാധിക്കുമെന്നത് കൊണ്ട് മാത്രമാണ് പുറത്തേക്ക് വിടാത്തത്. ഏതായാലും മലയാളക്കര, നമ്മുടെ മലയാളികൾ, ഈ നിരാലംബയായിട്ടുള്ള ആ ഒരു യുവതി, ആ യുവതിയുടെ ആത്മഹത്യ, ആ ആത്മഹത്യ പുറത്തു വരണം, അതിനെ കുറ്റക്കാരായവർക്കെതിരെ നിയമ നടപടി വരണം എന്ന് കരുതി തന്നെ കൂടെ നിന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് നീതി നടപ്പാകുന്നത് ഇന്ന് ഏറ്റവും കൂടുതൽ കോടതിയിലാണ്. ആ കോടതിയിൽ തന്നെ ഇത്തരത്തിലുള്ള കീട കീടാണുക്കൾ ഉള്ളത് അത് തുടച്ചു മാറ്റപ്പെടേണ്ടത് നമ്മുടെ നീതിന്യായ സംവിധാനം ശുദ്ധമായി നിലനിൽക്കേണ്ടതിന് ആവശ്യവുമാണ്. ഇവിടെ സസ്പെൻഡ് ചെയ്യപ്പെട്ട മേലുദ്യോഗസ്ഥനും അതുപോലെ എ പി പി ഇവർ തമ്മിൽ കണക്ഷനുകളുണ്ട്. ആ കണക്ഷനുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ പരാതിക്കാരിയായിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന ഇവിടെ നടക്കുന്ന അനാസ്ഥ അല്ലെങ്കിൽ നിയമവിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ പുറത്തു കൊണ്ടുവന്ന aneeshya ആത്മഹത്യ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. ആത്മഹത്യ ചെയ്തിട്ടും അവരെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രതികളെ സംരക്ഷിക്കുന്ന, അതായത് അതിന് കാരണക്കാരായ വ്യക്തികളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് എടുത്തുകൊണ്ടിരുന്നത്. അതിനും ചില കാരണങ്ങളുണ്ട്, അത് ഞാൻ പുറത്തു വിടുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് വേണ്ടി വന്നാൽ നമ്മൾ പുറത്തിടും. ആ കാരണങ്ങൾ തൽക്കാലം ഇപ്പോൾ പുറത്തുവിടാൻ നിർവാഹമില്ല. അത് ഈ പറഞ്ഞതുപോലെ അന്വേഷണത്തിന്റെ ഭാഗമായി നടക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് അത് പിന്നീട് ആവശ്യമെങ്കിൽ പുറത്തുവിടും. ഇവിടെ നടന്നത് ഒരു കൊലപാതകമാണ്. അതുകൊണ്ട് തന്നെ അനീഷ്യയ്ക്ക് നീതി ഉറപ്പാകേണ്ടത് ഞാനും നിങ്ങളും അടങ്ങുന്ന ഇവിടെ മലയാളികളുടെ ഈ സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. അതിലേക്ക് ആദ്യ ചുവട് വെക്കാൻ ഡിഫറന്റ് ആംഗിൾസിലൂടെ എനിക്ക് സാധിച്ചു. എൻ്റെ വീഡിയോ വൈറലായതിലൂടെ, ഡൗൺലോഡ് ചെയ്ത് പ്രചരിച്ചതിലൂടെ വലിയ പല സത്യങ്ങളും പുറത്തേക്ക് അറിഞ്ഞു. ഞെട്ടിക്കുന്ന ആ സത്യങ്ങൾ പിന്നെ മറച്ചു വെക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ പല അന്വേഷണങ്ങളും നടക്കേണ്ടി വന്നു. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ സസ്പെൻഷൻ വരുന്നത്. ഒരുപക്ഷെ അന്ന് ആ വിവരങ്ങൾ പുറത്തു വിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് കേവലം ഒരു ആത്മഹത്യയായി മാറിപ്പോയേനെ. അത് ഇതിന്റെ എഫ് ഐ ആർ നിങ്ങൾ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ആ എഫ് ഐ ആറിൽ അത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ അത്ര കണിശമായൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ പിന്നീട് അത് സംബന്ധിച്ചിട്ട് അന്വേഷണം നടത്തേണ്ടി വന്നു. അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നു. ഇപ്പോ അത് സംബന്ധമായി അന്വേഷണ വിധേയമായി സസ്പെൻഷനും വന്നു. അതുമാത്രം പോരാ, ഈ കുറ്റക്കാരായ ഇവർക്ക് ഒരാളുടെ ജീവിതം നശിപ്പിക്കാൻ തക്കവണ്ണം മാനസിക സംഘർഷം ഉണ്ടാക്കി കൊടുത്ത് അവർ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട ഇവർക്കെല്ലാം കുറ്റക്കാർ ആരൊക്കെയുണ്ടോ അവർക്ക് സർവീസിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ട് അവർ അർഹമായ ശിക്ഷ ഏറ്റുവാങ്ങുമ്പോഴാണ് ഇവിടെ അനീഷയ്ക്ക് നീതി നടപ്പാകുന്നത്. ഇത് നമ്മുടെ പ്രശ്നമല്ലല്ലോ, നമുക്ക് വന്നതല്ലല്ലോ എന്ന് കരുതി ഇരുന്നാൽ നാളെ ഇതേ പ്രശ്നം ഈ അവസ്ഥയിലല്ലെങ്കിൽ മറ്റൊരവസ്ഥയിൽ നമുക്കും വരാം. അതുകൊണ്ട് തന്നെ ഇവിടെ നീതിയും നിയമവും എല്ലാവർക്കും സത്യസന്ധമായി നടപ്പിലാക്കാൻ വേണ്ടി ഏതറ്റം വരെ പ്രതികരിക്കാൻ പറ്റുമോ, ഏതൊക്കെ രീതിയിൽ പ്രതികരിക്കാൻ പറ്റുമോ, അതൊക്കെ മലയാളികളായ നമ്മുടെ ഓരോരുത്തരെയും ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ different angles എപ്പോഴും ഉണ്ടാകും. നിങ്ങളും അതുപോലെ തന്നെ ആയിരിക്കണം. കാരണം ഈ കേരളം എനിക്കും നിങ്ങൾക്കും അതുപോലെ ഈ കേരളത്തിലുള്ള മറ്റുള്ളവർക്കും ഇവിടെ താമസിക്കുന്നവർക്കും എല്ലാം ഇനി വരാൻ പോകുന്ന തലമുറയ്ക്കും അവകാശപ്പെട്ടതാണ്. അവർക്കും സ്വസ്ഥമായി ഇവിടെ ജീവിക്കാനുള്ളതാണ്.